സങ്കീർണങ്ങളിൽ പതാമതിയായി ഹോവിയെ നീ ദൂരത്ത് നിൽക്കുന്നുണ്ട് കഷ്ടകാലത്ത് നീ മറിഞ്ഞു കളയുന്നതിനെന്ത് കൃഷ്ണൻ്റെ അങ്കാരതാൽ ദൈവൻ തപിക്കുന്നു അവർ നിരൂരിശുപായങ്ങളാൽ അവർ തന്നെ പിടിപൊള്ളേ കൃഷ്ണൻ തൻ്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ഒരു ആരാഗ്രഹിയെ ഹോവിയെ ത്യജിച്ച് നിന്ദിക്കുന്നു കൃഷ്ണൻ ഉന്നതഭാവത്തോടെ അവൻ ചോദിക്കുകയില്ല എന്ന് പറയുന്നു ദീപയില്ല എന്നാവുന്നു അതിൻ്റെ നിരൂപം നോക്കി അവൻ്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാവുന്നു അതിന് ഇതിൻ്റെ ന്യായവിധികൾ അവൻ കാണാതെ വന്ന ഉയരുമുള്ളവ തൻ്റെ സഹായ ശത്രുക്കോടും അവൻ ചീറുന്നു ഞാൻ കുടുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയും ഇല്ല എന്ന അവൻ തൻ്റെ ഹൃദയത്തെ പറയുന്നു അവൻ്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവികയിൽ ദോഷവും മതിക്രമം ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളിലെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റുമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായ അകരിയുടെ പേർ കണ്ണു വെച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിരുന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളീവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളീവനെ തൻ്റെ വലയിൽ ചാടിച്ച് പിടിക്കുന്നു അവൻ കുഞ്ഞു പതുങ്ങിക്കിടക്കുന്നു അകിധികൾ അവൻ്റെ ബലത്താൻ വീണ് പോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തന്റെ മുഖം മറിച്ചിരിക്കുന്നു അവനൊരുനാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു ഹോബിയെ എഴുന്നേൽക്കണമേ എന്റെ നീ തൃക്കൈവർത്താനമേ എളിയവരെ മറക്കരുത് ദുഷ്ടം ദൈവത്തെ നിൽക്കുന്നു നീ ചോദിക്കയില്ല എന്ന് തന്റെ ഉള്ളിൽ പറയുന്നു എന്തില് നീ അത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷതയും പകയും നീ നോക്കി കണ്ടിരിക്കുന്നു അഗതി തന്നെത്താൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു അനാഥന് നീ സഹായിയാകുന്നു ദുഷ്ടിൻ്റെ ഭൂജ്യത്തെ നീ ഒളിക്കണമേ ദൂഷ്യയുടെ ദുഷ്ടതയില്ലാതെ ആകുമ്പോളും അതിനെ പ്രതികരിച്ചണമേ എഹോവാ എന്നയിരിക്കും രാജാവുന്നു ജാതകൾ അവൻ്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർദ്ധം ഇനി ഭയപ്പെടുത്താതിരപ്പ നീ അനാഥനെ പീഡി തന്നെ നയപാലനം ചെയ്യേണ്ടത് എഹോവെ നീ സാധുക്കളെ അപേക്ഷപ്പെട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായച്ച് കേൾക്കുകയും ചെയ്യുന്നു